പുതുവർഷ ആശംസകളോടെ ഇന്നത്തെ സെയിലിംഗ് കമന്ററി ആരംഭിക്കട്ടെ. ലോക കപ്പൽ ചരിത്രത്തിൽ വിപ്ലവകരമായ മാറ്റം വരുത്തിയതാണ് 1956-ൽ നടന്ന കണ്ടെയ്നറൈസേഷൻ. അതുവരെ ബൾക്ക് കാരിയറുകൾ ചരക്ക് കയറ്റി ഇറക്കിക്കൊണ്ടിരുന്നെങ്കിൽ ആ വർഷത്തിലാണ് ശ്രീ മാൽക്കം മക്ലീൻ എന്ന് പറയുന്ന മഹാൻ കണ്ടെയ്നറൈസേഷൻ ഒറ്റയ്ക്ക് നടത്തിയ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിലൂടെയാണ് സാധ്യതമായത്. 1956-ൽ നിന്ന് പിന്നെയും 17 വർഷമെടുത്തു ഇന്ത്യയിൽ ഒരു കണ്ടെയ്നർ കപ്പലെത്താൻ. ഒരു 17 വർഷം വലിയ ഗ്യാപ്പാണ് ഒരു വ്യാവസായിക വളർച്ചയിൽ. ഇവിടെ നമ്മൾ യഥാർത്ഥത്തിൽ ഒരു കപ്പൽ റെവല്യൂഷനോടൊപ്പം സഞ്ചരിക്കുകയാണ്. ഇന്നലത്തെ റിപ്പോർട്ടിനെ തുടർന്ന് ഒരു പ്രേക്ഷകൻ പറഞ്ഞു, വേസ്റ്റും മാലിന്യവുമൊക്കെ നഗരസഭകളുടെ വിഷയമല്ലേ, കോർപ്പറേഷൻ്റെയോ പഞ്ചായത്തിൻ്റെയോ മുനിസിപ്പാലിറ്റിയുടെയോ ഒക്കെ വിഷയമല്ലേ, എന്തിനാണ് അക്കാര്യത്തിൽ പ്രധാനമന്ത്രിയെയും കേന്ദ്ര സർക്കാരിനെയുമൊക്കെ വലിച്ചിഴയ്ക്കുന്നത്? സെയിലിംഗ് കമൻട്രി കേന്ദ്ര സർക്കാരിനെ ഒന്നും വലിച്ചിഴച്ചതല്ല. ഒരു പ്രേക്ഷകൻ സെയിലിംഗ് കമൻട്രി വിമർശിച്ച് കുറ്റപ്പെടുത്തി പ്രതിസ്ഥാനത്ത് നിർത്തിയപ്പോഴാണ് കേന്ദ്ര സർക്കാരിലോട്ട് പോകേണ്ടി വന്നത്. നമുക്ക് തിരിച്ച് നഗരസഭയിലോട്ട് തന്നെ വരാം. പ്രാഥമികമായി നഗരസഭയുടെ ഉത്തരവാദിത്വമാണ് വേസ്റ്റ് എന്ത് ചെയ്യണമെന്നുള്ളതാണ് ഒരു നഗരത്തിൻ്റെ. അതെന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണമെന്ന് യൊക്കോഹാമ, നമുക്കെല്ലാം പരിചയമുള്ള യൊക്കോഹാമയുടെ മേയർ ഡോക്ടർ തക്കേഹാരു യമാനക, യൊക്കോഹാമയിലെ മേയർ പറയുന്നു, Yokohama aims to spearhead the development of Japan's green shipping corridors while also aiming to explore and invite more like-minded future partners to join the initiative. എന്താണ് ഇനിഷ്യേറ്റീവ് എന്നറിയാമോ? മേസ്ക് യൊക്കോഹോമ പോർട്ടിനെ അവരുടെ ആ പ്രദേശത്തെ ഈസ്റ്റ് പറയാവുന്ന നമ്മുടെ ഉദയസൂര്യൻ്റെ നാട് അല്ലെങ്കിൽ കൊറിയ അല്ലെങ്കിൽ കിഴക്കൻ ചൈന, ആ മേഖലയൊക്കെ അടങ്ങാവുന്ന പ്രദേശത്തെ ബങ്കറിംഗ് പോർട്ടായിട്ട് മേസ്ക് യൊക്കോഹോമ പോർട്ടിനെ തെരഞ്ഞെടുത്തു. അവിടെ കരാർ ഒപ്പിട്ട് കഴിഞ്ഞു അവരുമായിട്ട്. അപ്പോൾ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നമ്മൾ ഈ 17 വർഷത്തെ നമ്മുടെ കണ്ടെയ്നർ നഷ്ടങ്ങളുടെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഒരു ദിവസം പോലും നഷ്ടപ്പെടാതെ ചിന്തിക്കണമെങ്കിൽ ലോകം എങ്ങനെ പോകുന്നു എന്നൊക്കെ നമ്മൾ അറിയണം. എങ്കിൽ മാത്രമേ നമ്മുടെ തുറമുഖത്തിനും അവരോടൊപ്പം പിടിച്ചു നിൽക്കാനും വളരാനും മുന്നേറാനും കഴിയൂ. ഒരു നഗരസഭ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ളതിന് അവരൊരു കരാർ ഒപ്പിട്ടതിലൂടെ നമുക്ക് മനസ്സിലാകും. ഓൺ വെനസ്ഡേ എന്ന് പറയുമ്പോൾ 27/12/23 Maersk announced that it has signed an MOU with the city of Yokohama and Mitsubishi Gas Chemical to set up green methanol bunkering infrastructure.
ഈ ബങ്കറിങ്ങും മെത്തനോളും എന്ന് പറയുന്നതാണ് നമ്മുടെ പോർട്ടിനെ ഏറ്റവും അധികം ജനകീയമാക്കാൻ പോകുന്നത്. നമ്മുടെ കരാർ അനുസരിച്ച് ഇനിയുള്ള 40 വർഷം അല്ലെങ്കിൽ 60 വർഷം അദാനി ഗ്രൂപ്പാണ് പോർട്ട് നടത്താൻ പോകുന്നത്. അതിനകത്ത് നാട്ടുകാർക്ക് വലിയ കാര്യമൊന്നുമില്ല. അവിടെ പോർട്ട് വരുന്നു, കപ്പൽ വരുന്നു, കണ്ടെയ്നർ വരുന്നു, ഇറങ്ങുന്നു, കയറുന്നു, അത് പോകുന്നു. അതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പരിസരത്ത് വരാവുന്ന വളർച്ചയിലൂടെ മാത്രമേ നാട്ടുകാർക്ക് പ്രയോജനമുണ്ടാവുകയുള്ളൂ. അതേ സമയത്ത് നമുക്കൊരു ബങ്കറിംഗ് പോർട്ടാക്കി മാറ്റിയാൽ, ഗ്രീൻ മെത്തനോൾ നമുക്ക് കൊടുക്കാൻ പറ്റിയാൽ, കാസർഗോഡ് മുതൽ പാറശാല വരെ, അല്ലെങ്കിൽ ചൊല്ലാറുണ്ടല്ലോ മഞ്ചേശ്വരം മുതൽ പാറശാല വരെയുള്ള എല്ലാ പഞ്ചായത്തുകൾക്കും എല്ലാ ജനങ്ങൾക്കും പ്രവർത്തനം തുടങ്ങുന്നത് മുതൽ, പോർട്ട് പ്രവർത്തനം തുടങ്ങുന്നത് മുതൽ വരുമാനം ലഭിക്കുന്നതാണ് ഈ ഗ്രീൻ മെത്തനോൾ ബങ്കറിങ്. അതുകൊണ്ടാണ് തുടർച്ചയായി തുടർച്ചയായി സെയിലിംഗ് കമന്ററി ഈ വിഷയം ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ 16,000 TU കപ്പലുകളാണ് യൊക്കോഹോമയിൽ പ്രവേശിക്കാൻ പോകുന്ന തരത്തിൽ മേസ്ക് ഇറക്കുന്നത്. അത് ഏകദേശം 25 കപ്പലുകൾ വളരെ പെട്ടെന്ന് തന്നെ നീറ്റിലിറങ്ങും. അപ്പോൾ അവയ്ക്കൊക്കെ മെത്തനോൾ എന്ന് പറയുന്ന ഗ്രീൻ ഫ്യൂവൽ വളരെ അത്യാവശ്യമാണ്. അതിനുവേണ്ടി നമ്മുടെ കോർപ്പറേഷനും തിരുവനന്തപുരം കോർപ്പറേഷനും മുന്നിട്ടിറങ്ങാം. മുന്നിട്ടിറങ്ങിയാൽ മേസ്ക് എങ്ങനെ അവരെ സ്വീകരിക്കുമെന്ന് ഈ വാചകത്തിൽ നിന്ന് മനസ്സിലാകും. We are delighted to join forces with the city of Yokohama, renowned for its leadership in establishing green shipping corridors in Japan, and Mitsubishi Gas Chemical, a pioneer in domestic methanol production. രണ്ടു കൂട്ടരെയും മേസ്ക് അഭിനന്ദിക്കുകയാണ്. മെത്തനോൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന കമ്പനിയെയും ഒരു ലീഡർഷിപ്പ് ഏറ്റെടുത്തിരിക്കുന്ന യൊക്കോഹോമ നഗരസഭയെയും. മേസ്ക് എന്ന് പറയുന്ന ആഗോള രണ്ടാം സ്ഥാനമാണ് അവർക്ക്. നമ്മുടെ MSC ഇവിടെ വരാൻ സാധ്യതയുള്ള MSC കഴിഞ്ഞാൽ പിന്നെ മേസ്കാണ്. അവർ ഈ നഗരസഭയെ അഭിനന്ദിക്കുന്നു. അപ്പം നമ്മൾ തിരുവനന്തപുരം നഗരസഭ മേസ്കിനെ അപ്രോച്ച് ചെയ്താൽ, അല്ലെങ്കിൽ MSCയെ ഇവിടെ വരാൻ പോകുന്ന MSCയെ തന്നെ അപ്രോച്ച് ചെയ്താൽ എന്തായിരിക്കും അവരുടെ പ്രതികരണം എന്നുള്ളത് ഈ വാക്കുകളിലൂടെ നമുക്ക് ബോധ്യമാകുന്നു, വ്യക്തമാകുന്നു. വിഴിഞ്ഞം പദ്ധതിയുടെ പ്രാധാന്യം അല്ലെങ്കിൽ അതിൻ്റെ ഘടനകൾ, അതിൻ്റെ സൂചനകൾ ഒക്കെ വിലയിരുത്തേണ്ട ഒരു വാചകമാണ് അടുത്ത മേസ്കിൻ്റെ വകയായി വരുന്നത്. It is the only terminal in Japan that can serve vessels over 14,000 TU and therefore the only Japanese terminal that can serve Maersk largest methanol powered box ships. മേസ്കിൻ്റെ വമ്പൻ കപ്പലുകൾ, ഏറ്റവും വലിയ ബോക്സ് ഷിപ്പിന് 14,000 TU ആണ് അവരിപ്പോൾ ഗ്രീൻ മെത്തനോളിൽ ഓടുന്ന കപ്പലുകളുടെ ഏറ്റവും വലിയ കപ്പലുകളായിട്ട് അവർ കാണുന്നത് 14,000 16,000 TU ആണ്. ആ കപ്പലുകളെ പ്രവേശിപ്പിക്കാൻ കഴിയുന്ന ജപ്പാനിലെ ഏക പോർട്ടാണ് യൊക്കോഹാമ. അപ്പോൾ അങ്ങനെയുള്ള പോർട്ടുമായിട്ട് അവർക്ക് ബന്ധമുണ്ടാക്കാൻ കഴിയുമ്പോൾ ഇന്ത്യയിൽ അല്ലെങ്കിൽ സൗത്ത് ഏഷ്യൻ റീജിയനിൽ ഒരു പോർട്ട് ഗ്രീൻ മെത്തനോൾ കൊടുക്കാമെങ്കിൽ ലോകത്തെ കപ്പൽ ചാമ്പ്യന്മാർ എങ്ങനെയായിരിക്കും അത് സ്വീകരിക്കുക എന്ന് ഈ വാക്കുകളിൽ നിന്ന് ബോധ്യമാകുന്നു. അപ്പോൾ എന്താണ് വേണ്ടത്? നഗരസഭ തന്നെയാണ്. ഇത് എന്തുകൊണ്ടൊരു ദേശീയ തലത്തിൽ ചിന്തിക്കണമെന്ന് പറഞ്ഞാൽ ഇന്ത്യക്ക് ലോകത്തെ ഏറ്റവും വലിയ ഉൽപ്പാദകരായി മാറാൻ കഴിയും. ഒരുപക്ഷെ ക്രൂഡ് ഇമ്പോർട്ട് പോലും നിർത്തിവെക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ് ആഗോളതലത്തിൽ ഇന്ത്യ മെത്തനോൾ സപ്ലൈ ചെയ്തു തുടങ്ങിയാൽ സംഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ടാണ് ഇതിനൊരു ദേശീയ കാഴ്ചപ്പാടും ദേശീയ വീക്ഷണവും വേണമെന്ന് ആവശ്യപ്പെടുന്നത്. ഏറ്റവും ചെറിയ തലത്തിൽ തുടങ്ങാം. നമുക്ക് ഗ്ലോബലി ചിന്തിക്കണം, ലോക്കലി ആക്ട് ചെയ്യണമെന്ന് പറയുന്നത് പോലെ നമുക്ക് തിരുവനന്തപുരം നഗരസഭയിൽ നിന്ന് തുടങ്ങാം. As green methanol does not currently exist as a globally traded industrial commodity, Maersk is setting up its own fuel supply in each geography where it operates. വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു വാചകമാണിത്. ഈ സെയിലിംഗ് കമൻട്രി ഏകദേശം അവസാനിപ്പിക്കാൻ പോകുമ്പോൾ ഈ ഒരൊറ്റ വാചകം നമ്മുടെ മനസ്സിൽ പതിയണം, നമ്മുടെ ചങ്കിൽ തറയ്ക്കണം. As green methanol does not currently exist as a globally traded industrial commodity. ലോകം മുഴുവൻ വ്യാപാരം നടത്തുന്ന ഒരു വസ്തുവല്ല ഗ്രീൻ മെത്തനോൾ. ആ സമയത്താണ് നമ്മൾ ചിന്തിക്കുന്നതും കടന്നു വരുന്നതും. ലോകം ചിന്തിക്കുന്നതിന് ഒരുപടി മുന്നിൽ നമ്മൾ ചിന്തിക്കുന്നു എന്ന് വേണമെങ്കിൽ പോലും പറയാം. കാരണം അത്ര അധികം ആസ്തി നമുക്ക് കിടപ്പുണ്ട്. ഏകദേശം 350 ബില്യൺ ടൺ, ഞാൻ കറക്റ്റാണെങ്കിൽ ബില്യൺ ആണോ മില്യൺ ആണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്, ഞാൻ എഴുതി കാണിക്കാം. ഇത്രയും അഗ്രി വേസ്റ്റ് നമുക്കുണ്ട് ഒരു വർഷം. അപ്പോൾ നമ്മൾ ലോകത്തിന് മുമ്പേ ചിന്തിക്കുകയാണ്. As green methanol does not currently exist as a globally traded industrial commodity, Maersk is setting up its own fuel supply in each geography where it operates. ലോകം മുഴുവൻ ലഭ്യമല്ലാത്തതുകൊണ്ട് മേഴ്സ്ക് തന്നെ കണ്ടെത്തുകയാണ്, ഇത് എവിടെ നിന്ന് കിട്ടും, സോഴ്സ് ചെയ്യാൻ പറ്റും എന്നുള്ള ലൊക്കേഷൻസ് അവർ തന്നെ ഐഡൻറ്റിഫൈ ചെയ്ത് അവർ സപ്ലൈ ഉറപ്പാക്കുകയാണ്. ഇതിന് വിഴിഞ്ഞത്തിന് മാറാൻ പറ്റുമോ? സൗത്ത് ഇന്ത്യക്ക് മാറാൻ പറ്റുമോ? Maersk, MSC, CMA, CGM, Express തുടങ്ങിയ എല്ലാ, കോസ്കോ തുടങ്ങിയ എല്ലാ വമ്പൻ കമ്പനികൾക്കും ഗ്രീൻ മെത്തനോൾ കൊടുക്കാൻ കഴിയുന്ന തരത്തിൽ നമ്മൾ വളരണ്ടേ? അതിൻ്റെ തുടക്കം തീർച്ചയായും തിരുവനന്തപുരം നഗരസഭയിലെ ആരാധ്യയായ മേയർ എന്ന് തന്നെ പറയുന്നു. ഇന്ത്യയിലെ ഏറ്റവും ചെറുപ്പക്കാരിയായ മേയർ എന്നൊക്കെ എവിടെയോ വായിച്ചിട്ടുണ്ട്. മുൻകൈ എടുക്കണം, ലോകത്തിനൊരു വഴി കാണിച്ചു കൊടുക്കണം. സെയിലിംഗ് കമൻട്രി ഇവിടെ അവസാനിപ്പിക്കുന്നു. Signing off, Elias John.